94-ാം വയസ്സിലും കാർഷിക വൃത്തിയിൽ സജീവമാണ് കൊടക്കാട് കുഞ്ഞിപ്പാറയിലെ കല്ലംചിറ രാമൻ. കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോകുന്ന തന്റെ കുടുംബത്തെ സഹായിക്കാൻ കൂടി വേണ്ടിയാണ് രാമേട്ടന്റെ ഈ അധ്വാനം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രാവിലെ 6 മണിക്കാണ് രാമേട്ടന്റെ ഒരു ദിവസം തുടങ്ങുന്നത്. 9 മണിയോടെ ഏതെങ്കിലും ഒരു ജോലിയിൽ മുഴുകിക്കൊണ്ട് വീടിനും പരിസരത്തും ഇദ്ദേഹമുണ്ടാകും. മരത്തിൽ മുളചാരി വെച്ച് ഉയരങ്ങളിലേക്ക് പടർന്നു പൊങ്ങിയ വള്ളികളിൽ നിന്നും നിഷ്പ്രയാസം കുരുമുളക് പറിച്ചെടുക്കും. വെയിൽ മൂത്ത് തുടങ്ങുമ്പോഴേക്കും പണി അവസാനിപ്പിക്കും. ഭക്ഷണം കഴിഞ്ഞ് വിശ്രമിച്ച് വൈകുന്നേരത്തോടെ വീണ്ടും ജോലികളിൽ വ്യാപൃതനാകും. പ്രായം 94 ആയെങ്കിലും വെറുതെയിരുന്ന് നേരം പോക്കാൻ ഇദ്ദേഹത്തിനാവില്ല. 60 വയസ്സുവരെ നാട്ടിലെ പ്രധാനപ്പെട്ട നാടൻ പണിക്കാരിൽ ഒരാളായിരുന്നു രാമേട്ടനും. പിന്നീട് അത്യധ്വാനം ഒഴിവാക്കി ഒരേക്കറോളം വരുന്ന സ്വന്തം കൃഷിയിടത്തിലേക്ക് ഒതുങ്ങി. പ്രധാനമായും കുരുമുളകാണ് കൃഷി ചെയ്യുന്നത്. അല്ലാത്ത സമയങ്ങളിൽ പറമ്പ് കിളക്കൽ, തടം തുറക്കൽ തുടങ്ങിയ മറ്റു പണികളിൽ മുഴുകും. ഇതിൽ നിന്നും വലിയ തോതിൽ വരുമാനമില്ലെങ്കിലും കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കൃഷി നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്.
രാവിലെ ഒരു 6 മണിക്ക് എണീക്കും. മോള് പഠിക്കാൻ ഒരു 9 മണി 10 മണിയാവും പോവാൻ. ഇത് മറിച്ച് കൊണ്ട് നേരത്തെ ഇതെല്ലാം വേണ്ടി പോവാൻ. കഴിക്കാൻ ഒരു ഗ്ലാസ് ചായ കുടിക്കണം. അതിലെ പീടി പോയി അതിലെ വേറെ വെണ്ണി മുളക് ഇന്നലെ ഇട്ട് വാരണം. എല്ലാം കൂടി ആയല്ലേ.
രാമേട്ടനെ കൂടാതെ 93 വയസ്സുള്ള ഭാര്യ കല്യാണിയും രോഗബാധിതരായ മകളും പേരക്കുട്ടിയുമാണ് വീട്ടിലുള്ളത്. മറ്റാൺതുണയില്ലാത്ത, വലിയ വരുമാനമില്ലാത്ത ഈ കുടുംബം ഈ വന്ധ്യവയോധികനിലാണ് ഇപ്പോഴും ആശ്രയം കണ്ടെത്തുന്നത്. News bureau, Cheruvathur.